അങ്കിളിന് ധാരാളം സുഹൃത്തുക്കളൊന്നുമില്ല. സുഹൃത്തുക്കളായി ഭാവിച്ചവരെല്ലാം അങ്കിളുടെ പണവും മദ്യവും മോഹിച്ച് വന്നവരായിരുന്നു. തിക്താനുഭവങ്ങൾ പലതായപ്പോൾ അങ്കിൾ സൗഹൃദങ്ങളെല്ലാം ഉപേക്ഷിച്ചു. പക്ഷേ കുറച്ചു നാൾ കൊണ്ട് സുഹൃത്തുക്കൾ അങ്കിൾ നേടിക്കൊടുത്തത് കുറേ ചീത്തപ്പേരുകളാണ്. മദ്യപാനി, പെണ്ണുപിടിയൻ, അഹങ്കാരി എന്നിങ്ങനെ അങ്കിളിനില്ലാത്ത വിശേഷണങ്ങളൊന്നുമില്ല. അപ്പോഴാണ് അങ്കിൾ തൻ്റെ പഴയ ചങ്ങാതിയെ ഓർത്തത്. അങ്കിൾ ഗൾഫിൽ പോകുന്നതുവരെ അവനായിരുന്നു കൂട്ട്. നാട്ടിൽ വരുമ്പോഴൊക്കെ രണ്ടുപേരും തമ്മിൽ കാണും. അവന് വേണ്ടി അങ്കിൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. രാഷ്ട്രീയം കളിച്ചുള്ള സ്വത്ത് കളഞ്ഞതല്ലാതെ അവനൊന്നും നേടിയിട്ടില്ല. നിനക്ക് ജീവിക്കാൻ അറിയില്ല, അങ്കിൾ അവനോട് പറഞ്ഞിട്ടുണ്ട്. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, അതാണ് എൻ്റെ വിശ്വാസം, കൂട്ടുകാരൻ പറഞ്ഞത് അങ്കിൾ ഓർത്തു. രാവിലെ തൻ്റെ പഴയ ചങ്ങാതിയുടെ കാർ മുറ്റത്തേക്ക് വന്നപ്പോൾ അവൻ വിശ്വാസം വരാതെ നോക്കി നിന്നു. നീ ഈ വഴിയൊക്കെ മറന്നെന്നാണ് ഞാൻ കരുതിയത്. കൂട്ടുകാരൻ്റെ വാക്കുകളിൽ ചെറിയ പരിഭവമുണ്ടെന്ന് അങ്കിളിന് മനസ്സിലായി. ഒരൊഴുക്കിൽ പെട്ടുപോയടാ, ഇപ്പോഴാണ് തിരിച്ചറിവുണ്ടായത്, അങ്കിൾ പറഞ്ഞു. ജോലിയൊന്നുമില്ലാതെ കറങ്ങി നടന്ന കാലത്ത് ഈ മുറ്റത്തിരുന്ന് നമ്മൾ എത്ര സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ നാട്ടുകാർക്ക് മാത്രമല്ല വീട്ടുകാർക്ക് പോലും നമ്മളെ വേണ്ടായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ രാജാവിനെ പോലെ ഒന്ന് ജീവിച്ച് കാണിക്കണമെന്ന് തോന്നി. പക്ഷേ എല്ലാവരും കൂടി കോമാളി വേഷം കെട്ടിക്കായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും വൈകിപ്പോയി, അങ്കിൾ പറഞ്ഞു. എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. താപ്പാനകളുമായിട്ടാണ് നീ കൂട്ടുകൂടിയത്. കുനിഞ്ഞാൽ കാപ്പണം, അതാണ് അവരുടെയൊക്കെ ലൈൻ. പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ കാര്യമില്ലെന്ന് തോന്നി, കൂട്ടുകാരൻ പറഞ്ഞു. അങ്കിളെ അച്ഛനെ കണ്ട് പഠിക്കരുത് കേട്ടോ, പാപ്പരാകും, പുറത്തേക്ക് വന്ന ദേവിക പറഞ്ഞു. അങ്കിൾ കൂട്ടുകാരനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ പണത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് അങ്കിളിന് മനസ്സിലായി. അച്ഛന് സൽപ്പേര് മാത്രമേ ഉള്ളൂ. കൂടെ രാഷ്ട്രീയം കളിച്ചവരൊക്കെ കൊട്ടാരം പണിതു. രാധികയും അച്ഛനുള്ള പ്രതിഷേധം അറിയിച്ചു. മക്കൾ രണ്ടും പ്രതിപക്ഷത്താണല്ലോടാ, അങ്കിൾ ചോദിച്ചു. കൂട്ടുകാരൻ ചിരിച്ചതേ ഉള്ളൂ. നിങ്ങളുടെ അച്ഛനെപ്പറ്റി ചോദിച്ചാൽ നാട്ടുകാർക്ക് നല്ലത് മാത്രമേ പറയാറുള്ളൂ. നിങ്ങൾക്ക് അഭിമാനിക്കാൻ അത് പോരെ, അങ്കിൾ ചോദിച്ചു. സൽപ്പേര് തൂക്കി വിട്ടാൽ റേഷൻ മേടിക്കാൻ പറ്റുമോ അങ്കിളെ? മറുപടി രാധികയുടെ ആയിരുന്നു. എൻ്റെ ചീത്തപ്പേരൊക്കെ മാറ്റാൻ ഞാൻ തീരുമാനിച്ചു. നിങ്ങളുടെ അച്ഛനെ പോലെ കുറച്ച് സൽപ്പേരുണ്ടാക്കണം. നിങ്ങളുടെ അച്ഛൻ്റെ ശിഷ്യനാകാനാണ് എൻ്റെ തീരുമാനം, കുസൃതിച്ചിരിയോടെ അങ്കിൾ പറഞ്ഞു. എങ്കിലധികം വൈകാതെ അങ്കിൾ സൈക്കിളിൽ പോകുന്ന ഞങ്ങൾക്ക് കാണേണ്ടി വരും, ദേവിക പറഞ്ഞു. അങ്കിൾ പൊട്ടിച്ചിരിച്ചു. പണമുണ്ടാക്കാനും അത് കളയാതെ സൂക്ഷിക്കാനും എനിക്കറിയാം. പക്ഷേ പണം കൊണ്ട് സൽപ്പേരുണ്ടാക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ സഹായം സ്വീകരിച്ചത് തന്നെയാണ് എനിക്ക് പണി തന്നത്. അങ്കിളിൻ്റെ കഷ്ടകാലം തുടങ്ങിയെന്നാണ് തോന്നുന്നത്, കള്ളച്ചിരിയോടെ ദേവിക പറഞ്ഞു. അവൾ അച്ഛനോട് യാത്ര പറഞ്ഞ് ഓടിപ്പോയി. അവൾക്ക് ചെറിയൊരു ജോലിയുണ്ട്. രാധിക പഠിക്കുകയാണ്. ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചു, അങ്കിൾ കൂട്ടുകാരനോട് പറഞ്ഞു. നല്ല തീരുമാനം. ഇന്ന് തന്നെ ഞാൻ മെമ്പർഷിപ്പ് വാങ്ങിത്തരാം, കൂട്ടുകാരൻ പറഞ്ഞു. ഉച്ചയ്ക്ക് യാത്ര പറയുമ്പോൾ അങ്കിളുടെ കയ്യിൽ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. ഇനി പാർട്ടിയിലൊരു സ്ഥാനം വേണം. അത് കൂട്ടുകാരനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അങ്കിളിനറിയാം. അവന് സ്ഥാനമാനങ്ങളിലൊന്നും താല്പര്യമില്ല. പക്ഷെ പാർട്ടിയിൽ നല്ല സ്വാധീനമുണ്ട് താനും. എല്ലാവർക്കും അവനെ ബഹുമാനമാണ്. കൂട്ടുകാരൻ്റെ ഒപ്പം അങ്കിൾ ഒരു പ്രമുഖ നേതാവിനെ കണ്ടു. മടങ്ങുമ്പോൾ പാർട്ടിയുടെ ഒരു സ്ഥാനവും ഉണ്ടായിരുന്നു. വലിയ തുക സംഭാവന കൊടുത്ത് സ്ഥാനം നേടിയിട്ട് കാര്യമില്ല. ഇതിലും വലിയ സംഭാവന കിട്ടുമ്പോൾ നിന്നെ മാറ്റിയിട്ട് അവനെ അവിടെ പ്രതിഷ്ഠിക്കും, കൂട്ടുകാരൻ പറഞ്ഞു. എൻ്റെ ഡീൽ നീ കരുതുന്ന പോലെയല്ല, എൻ്റെ മേലെയാണ് നിൻ്റെ സ്ഥാനം, അങ്കിൾ പറഞ്ഞു. കൂട്ടുകാരന് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനവും വാങ്ങിയാണ് അങ്കിൾ നേതാവിൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയത്. കൂട്ടുകാരൻ വിശ്വാസമില്ലാതെ അങ്കിളിനെ നോക്കി. ഇത് നിനക്ക് പണ്ടേ കിട്ടേണ്ട സ്ഥാനമാണ്, നീ ചോദിച്ചില്ല, അതുകൊണ്ട് കിട്ടിയില്ല, അങ്കിൾ പറഞ്ഞു. അവൻ അങ്കിളിനെ കെട്ടിപ്പിടിച്ചു. ഇത് അർഹതയ്ക്കുള്ള അംഗീകാരമാണ്, അല്ലാതെ പണം കൊടുത്ത് വാങ്ങിയതാണെന്ന് കരുതണ്ട, അങ്കിൾ പറഞ്ഞു. നഗരത്തിൽ വൈകുന്നേരം ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അതിന് അങ്കിൾ കൂട്ടുകാരനെ വിളിച്ചില്ല. അവനതൊന്നും ഇഷ്ടമല്ലെന്ന് അങ്കിളിനറിയാം. നേതാവ് ഇടനിലക്കാരൻ കൂടിയാണ്. പണം കൊടുത്താൽ എന്തും സാധിച്ചു തരും. ഗ്രാമത്തിൽ വലിയൊരു സംരംഭം തുടങ്ങാനാണ് അങ്കിളുടെ തീരുമാനം. കുറേ ആൾക്കാർക്ക് തൊഴിൽ കിട്ടുന്നൊരു പരിപാടി.
എല്ലാം ഞാൻ സെറ്റാക്കി തരാം, പക്ഷെ കുറേ ഫോർമാലിറ്റികളുണ്ട്, നേതാവ് പറഞ്ഞു. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നേതാവിനൊരു ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതിനും ഇടനിലക്കാരുണ്ട്. അങ്കിളും നേതാവും അവിടെ എത്തിയപ്പോൾ ഇടനിലക്കാരൻ പറഞ്ഞു, ആൾ മുറിയിലുണ്ട്. റൂമിൻ്റെ വാതിൽ തുറന്നപ്പോൾ അങ്കിൾ ഞെട്ടി പിന്നോട്ട് മാറി. ദേവിക, കൂട്ടുകാരൻ്റെ മകൾ. അവളും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയായിരുന്നു. നേതാവ് അവളെ അടിമുടി നോക്കി. എന്നിട്ട് വാതിലടച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അങ്കിൾ സ്തംഭിച്ച് നിന്നു. അവളുടെ ഞരക്കങ്ങൾ കേൾക്കാൻ തുടങ്ങി. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. നേതാവ് പുറത്തേക്ക് വന്നു. തൻ്റെ സെലക്ഷൻ സൂപ്പർ, അയാൾ പറഞ്ഞു. അങ്കിൾ അകത്തേക്ക് ചെന്നപ്പോൾ ദേവിക കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒരുങ്ങുകയായിരുന്നു. നിൻ്റെ അച്ഛനറിഞ്ഞാൽ അറ്റാക്ക് വന്ന് മരിക്കും, അങ്കിൾ പറഞ്ഞു. ഞാൻ കൊണ്ടു ചെല്ലുന്ന പണം കൊണ്ട് വാങ്ങുന്ന അരിയും പച്ചക്കറിയുമൊക്കെയാണ് അച്ഛനും കഴിക്കുന്നത്, പരിഹാസത്തോടെ അവൾ പറഞ്ഞു. അങ്കിളിന് മറുപടി ഇല്ലാതായി. ഹൈ ക്ലാസ്സുമായാണ് അവളുടെ ഇടപാട്. അതുകൊണ്ടാണ് ആരും അറിയാത്തതെന്ന് അങ്കിളിന് മനസ്സിലായി. അങ്കിൾ തർക്കിക്കാനൊന്നും നിന്നില്ല. അവളുടെ മൈൻഡ് മാറ്റാനാവില്ലെന്ന് അങ്കിളിനറിയാം. അങ്കിൾ നിർബന്ധിച്ച് അവളെ കാറിൽ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങുന്നുണ്ട്. ഇന്നു മുതൽ നീ അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. ഇനി നീ ജോലിക്ക് പോകണ്ട, അങ്കിൾ പറഞ്ഞു. അവൾ തലകുനിച്ചിരുന്നതേയുള്ളൂ. അങ്കിളുടെ മുന്നിൽ തോറ്റു നിൽക്കുകയാണെന്ന് അവൾക്കറിയാം. ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. രാത്രി കൂട്ടുകാരൻ വിളിച്ചു. ദേവിക്ക് ജോലി കൊടുത്തുവല്ലേ, ഞാൻ നിന്നെ മുതലാക്കുകയാണെന്ന് നാട്ടുകാർ പറയാൻ തുടങ്ങും, കൂട്ടുകാരൻ പറഞ്ഞു. അങ്കിൾ ചിരിച്ചു. നീ പേടിക്കണ്ടടാ, ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല, അങ്കിൾ പറഞ്ഞു. ദേവിക അന്ന് രാത്രി ശാന്തമായി ഉറങ്ങി. മുതലാളിമാരുടെ ഫോൺ കോളുകളൊന്നും അവളെടുത്തില്ല. ഇനി അതിൻ്റെ ആവശ്യമില്ലെന്ന് അവൾക്കറിയാം. രാവിലെ അങ്കിളിനെ കണ്ടപ്പോൾ അവൾ തലകുനിച്ച് നിന്നു. വിശാലമായൊരു ഫാമാണ് അങ്കിൾ പ്ലാൻ ചെയ്യുന്നത്. പേപ്പർ വർക്കുകൾ തുടങ്ങിയപ്പോൾ തന്നെ ദേവിക്ക് തിരക്കായി. ഓഫീസുകൾ കയറി ഇറങ്ങുന്നതാണ് ഇപ്പോൾ അവളുടെ ജോലി. പക്ഷേ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് അവളെ അറിയാമായിരുന്നു. അയാൾക്ക് ഒപ്പിടുന്നതിന് പകരം വേണ്ടത് അവളെയായിരുന്നു. അവൾ ശരിക്കും ഭയന്നുപോയി. അച്ഛനറിയുമോ എന്നായിരുന്നു അവളുടെ പേടി. അയാളെ വെറുപ്പിച്ചാൽ പ്രശ്നമാകുമെന്ന് അവൾക്കറിയാം. അവൾ അയാൾക്ക് വഴങ്ങി. ക്യാബിനിൽ അവളെ കീഴടക്കുമ്പോൾ അയാളുടെ കൂട്ടുകാരൻ പുറത്ത് കാവലുണ്ടായിരുന്നു. അവൾക്ക് കൂട്ടുകാരന് മുന്നിലും വഴങ്ങേണ്ടി വന്നു. അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഫാമിന് വേണ്ട എല്ലാ അനുമതി പത്രങ്ങളും അവളുടെ കയ്യിലുണ്ടായിരുന്നു. അങ്കിൾ അവളെ അഭിനന്ദിച്ചു. സംഭവിച്ചതൊന്നും അവൾ പറഞ്ഞില്ല. പക്ഷെ നാട്ടിൽ മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ടായിരുന്നു. നേതാവിൻ്റെ മക്കൾ രണ്ടും അങ്കിളിൻ്റെ കസ്റ്റഡിയിലാണെന്ന് ഒരു സംസാരമുണ്ടായി. എതിരാളികൾ പറഞ്ഞു പരത്തിയതാണ്. അച്ഛൻ സങ്കടപ്പെട്ടിരിക്കുന്ന ദേവിക കണ്ടു. രാധികയ്ക്കും എല്ലാം അറിയാം. അച്ഛൻ്റെ സങ്കടം കണ്ടപ്പോൾ താൻ ആരായിരുന്നു എന്ന് അച്ഛൻ അറിഞ്ഞാലുള്ള അവസ്ഥ ഓർത്തപ്പോൾ ദേവികയ്ക്ക് പേടി തോന്നി. ഓഫീസിൻ്റെ വർക്കുകളെല്ലാം പൂർത്തിയായി. വലിയൊരു സ്വപ്നമാണ് അങ്കിളിൻ്റേത്. അവളും നന്നായി പരിശ്രമിക്കുന്നുണ്ട്. അങ്കിൾ കമ്പ്യൂട്ടറിൽ കണ്ണുനട്ടിരിപ്പുണ്ട്. ഓൺലൈനിൽ ഏതോ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയാണ്. കൂട്ടുകാരൻ്റെ മകളായതുകൊണ്ടായിരിക്കുമല്ലേ എന്നോട് കൃത്യമായ അകലം പാലിക്കുന്നത്? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അങ്കിൾ കമ്പ്യൂട്ടറിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ച് അവളെ നോക്കി. അങ്കിൾ പുഞ്ചിരിച്ചു. മറുപടി ഒന്നും പറഞ്ഞില്ല. അന്ന് എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ അങ്കിൾ എന്ത് ചെയ്യുമായിരുന്നു? അവൾ ചോദിച്ചു. അത് നിനക്ക് അറിഞ്ഞൂടെ എന്ന ഭാവത്തിൽ അങ്കിൾ പുഞ്ചിരിച്ചു. അങ്കിൾ മനസ്സുകൊണ്ട് ഇപ്പോഴും ചെറുപ്പമാണെന്ന് എനിക്കറിയാം. കൂട്ടുകാരൻ്റെ മകളാണെന്നുള്ള സൗജന്യമൊന്നും എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. അങ്കിൾ അവളെ അടിമുടി നോക്കി. അങ്കിളിൻ്റെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. സാഹചര്യങ്ങളാണ് മനുഷ്യനെ നല്ലവനും ചീത്തയുമാക്കുന്നത് അല്ലേ? അങ്കിൾ ചോദിച്ചു. അങ്കിളുടെ മുന്നിൽ ഇനി ഒരിക്കലും നല്ലവളാകാൻ എനിക്ക് പറ്റില്ല. എൻ്റെ കഥകളെല്ലാം അങ്കിളിനറിയാമല്ലോ, അവൾ മന്ത്രിച്ചു. അതൊന്നും നിൻ്റെ സുഖത്തിന് വേണ്ടി ആയിരുന്നില്ലല്ലോ. നിൻ്റെ വീട്ടിലെ അവസ്ഥ എനിക്കറിയില്ലായിരുന്നു, അങ്കിൾ പറഞ്ഞു. അവളെ കീഴടക്കുമ്പോൾ കുറച്ച് നിമിഷങ്ങൾ അങ്കിൾ കൂട്ടുകാരനെ മറന്നു. പ്രായം അങ്കിളിനെ ബാധിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അങ്കിൾ ഇപ്പോഴും കരുത്തനാണ്.
അങ്കിളിനോടൊപ്പമുള്ള ജീവിതം അവളൊരു നിമിഷം കൊതിച്ചുപോയി. അങ്കിളിനൊരിക്കലും തന്നെ ഭാര്യയെ സങ്കല്പിക്കാനാവില്ലെന്ന് അവൾക്ക് തോന്നി. അങ്കിൾ സംതൃപ്തിയോടെ അവളെ നോക്കി. ഇതുവരെയുള്ള ജീവിതം പാഴായിരുന്നു എന്ന് അങ്കിളിന് തോന്നി. കൂട്ടുകാരൻ അങ്കിളിനോട് ചെറിയ അകലം കാണിക്കാൻ തുടങ്ങിയിരുന്നു. അങ്കിളിന് അവൻ്റെ മനസ്സറിയാം, അതുകൊണ്ട് അവനെ ശല്യപ്പെടുത്തിയില്ല. പക്ഷേ നാലഞ്ച് ദിവസം അവനെ കാണാതായപ്പോൾ അങ്കിൾ അവനെ തേടിയിറങ്ങി. വീടിൻ്റെ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. കാറിൻ്റെ ശബ്ദം കേട്ട് രാധിക ഇറങ്ങി വന്നു. അവൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വന്നിരുന്നെന്ന് നിൻ്റെ അച്ഛനോട് പറഞ്ഞേരെ, അങ്കിൾ പറഞ്ഞു. അവൾ തലയാട്ടി. അങ്കിൾ തിരിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പറഞ്ഞു, നാട്ടുകാരുടെ കഥകളിൽ ഞാനും ഇപ്പോൾ അങ്കിളിൻ്റെ കാമുകിയാണ്. അങ്കിൾ തിരിഞ്ഞു നോക്കി. പക്ഷേ എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. അങ്കിൾ സൂപ്പറല്ലേ, അവൾ പറഞ്ഞു. ആവശ്യമില്ലാത്ത മോഹങ്ങളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കണ്ട, അങ്കിൾ പറഞ്ഞു. അവളുടെ ചാട്ടം എങ്ങോട്ടാണെന്ന് അങ്കിളിന് മനസ്സിലായിരുന്നു. അങ്കിളിന് പേടിയാണോ? കുസൃതിച്ചിരിയോടെ അവൾ ചോദിച്ചു. അങ്കിൾ ചിരിച്ചു. നിന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ നീ ഇപ്പം എൻ്റെ ചൂടറിയുകയായിരിക്കും, അങ്കിൾ പറഞ്ഞു. അവൾക്കൊരു സ്വാർത്ഥതയുണ്ടായിരുന്നു, ഒരു ഐഫോൺ. അത് അവളുടെ സ്വപ്നമാണ്. അങ്കിളിനും ചേച്ചിക്കും ഞാൻ ഒരിക്കലും ശല്യമാവില്ല, അവൾ പറഞ്ഞു. അങ്കിൾ ഞെട്ടലോടെ അവളെ നോക്കി. ചേച്ചിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, അവൾ പറഞ്ഞു. അവൾ പാവാടച്ചരട് വലിച്ചു. അങ്കിളിന് അവളെ അവഗണിക്കാനായില്ല. അവൾ അതിസുന്ദരിയാണ്. അവളുടെ രഹസ്യങ്ങൾ അലിയുമ്പോൾ അങ്കിൾ വീണ്ടും ചെറുപ്പക്കാരനായി മാറുകയായിരുന്നു. അവളോട് യാത്ര പറയുമ്പോൾ അങ്കിൾ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. അങ്കിൾ കൂട്ടുകാരനെ പലയിടത്തും തിരഞ്ഞു, പക്ഷെ കണ്ടില്ല. ഫോൺ വിളിച്ചിട്ട് അവൻ എടുത്തതുമില്ല. ഒടുവിൽ ഒരു ബാറിൽ നിന്ന് അവനെ കണ്ടുപിടിച്ചു. നന്നായി മദ്യപിച്ചിട്ടുണ്ട്. നാട്ടുകാർ വെറുതെ പറയുന്നതാണെന്നറിയാം, എന്നാലും കേട്ടപ്പോൾ സഹിച്ചില്ല. കൂട്ടുകാരൻ പറയുന്നത് കേട്ടപ്പോൾ അങ്കിളിന് കുറ്റബോധം തോന്നി തോന്നി ദേവികയോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവളോ നിന്നോട് പറയും. അത്രയും പറഞ്ഞിട്ട് അങ്കിൾ തിരിച്ചു നടന്നു. കൂട്ടുകാരനൊന്നും പിടികിട്ടാതെ നിന്നു. വീട്ടിലെത്തിയപ്പോൾ ദേവിക അച്ഛനോട് പറഞ്ഞു, അങ്കിളിനെ എനിക്കിഷ്ടമാണ്. നാട്ടുകാരുടെ പരിഹാസം കണ്ടപ്പോൾ തോന്നിയ വാശിയാണ്. അച്ഛനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അവളൊരു കള്ളവും പറഞ്ഞു. അച്ഛൻ മറുപടിയൊന്നും പറഞ്ഞില്ല. രാവിലെ വന്ന ഓർമ്മയുമില്ല. അവൾക്ക് വീണ്ടും ആവർത്തിക്കേണ്ടി വന്നു. അവൻ നല്ലവനാണ്, പക്ഷെ പ്രായത്തിൻ്റെ അന്തരം. അച്ഛൻ പാതിയിൽ നിർത്തി. അവൾക്കും മറുപടിയില്ലായിരുന്നു. കൂട്ടുകാരൻ്റെ ഫോൺ കോൾ വന്നപ്പോൾ അങ്കിൾ ഓടിച്ചെന്നെടുത്തു. അവൾക്കിഷ്ടമാണെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാണ്, എല്ലാം നിങ്ങളുടെ ഇഷ്ടം, കൂട്ടുകാരൻ പറഞ്ഞു. ആദ്യത്തെ ശുഭമുഹൂർത്തത്തിൽ അങ്കിൾ ദേവികയെ സ്വന്തമാക്കി. അവൾ അങ്കിളിൻ്റെ കൊട്ടാരത്തിലേക്ക് വലതുകാൽ വെച്ച് കയറി വന്നു. ഇപ്പോൾ തനിച്ചാണെന്ന് തോന്നൽ അങ്കിളിനില്ല. പകലുകൾക്കും രാത്രികൾക്കും നീളം പോരെന്ന് തോന്നിയ ദിവസങ്ങളായിരുന്നു പിന്നെ. രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും അങ്കിൾ ശോഭിക്കാൻ തുടങ്ങി. ആൾ നമ്മൾ വിചാരിച്ച പോലെ വെറും പ്രാഞ്ചിയേട്ടനല്ല, ആൾ പുലിയാണ്, നാട്ടുകാർ പറയാൻ തുടങ്ങി. അങ്കിൾ വീണ്ടും ഉയരങ്ങൾ കീഴടക്കാൻ തുടങ്ങി. ദേവികയും അങ്കിളിൻ്റെ പിന്നിലുണ്ട്.